കൊയ്ത്തിന് പാകമായ മുണ്ടകൻ പാടങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് കർഷകരെ വലയ്ക്കുന്നു. MATTATHUR പഞ്ചായത്തിലെ മാങ്കുറ്റിപ്പാടം പാടശേഖര സമിതിക്ക് കീഴിലുള്ള മുണ്ടകൻ പാടങ്ങളിലാണ് വെള്ളം കെട്ടിനിൽക്കുന്നത്. 17 പാടശേഖരങ്ങളുള്ള MATTATHUR കൃഷിഭവൻ പരിധിയിൽ ഇറിഗേഷൻ കനാലിൽ നിന്നുള്ള വെള്ളത്തെ മാത്രം ആശ്രയിച്ച് കൃഷിയിറക്കുന്ന പാടശേഖരമാണ് മാങ്കുറ്റിപ്പാടം. നേരത്തെ ആണ്ടിൽ 3 വട്ടം നെൽകൃഷി ചെയ്തു വന്നിരുന്ന ഇവിടെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി മുണ്ടകൻ വിള മാത്രമാണ് ഇറക്കുന്നത്. ഇത്തവണ വെള്ള പൊന്മണി വിത്തുപയോഗിച്ചാണ് വിളവിറക്കിയത്. സമയബന്ധിതമായി കനാൽ വെള്ളം ലഭിച്ചതിനാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മികച്ച വിളവാണ് ഇക്കുറി കർഷകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കൊയ്ത്തിന് പാകമായ നെൽക്കണ്ടങ്ങളിലേക്ക് കനാൽ വെള്ളം എത്തിയതും കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയും കർഷകരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു.
ഈ പാടശേഖര സമിതിയിൽ ഏകദേശം 17 ഹെക്ടർ നിലമാണ് ഇത്തവണ പണിതിരിക്കുന്നത്. കനാൽ വെള്ളവും ഇന്നലെ ഉച്ചതിരിഞ്ഞ് മഴയും പെയ്തു. അതിന്റെയൊക്കെ ഫലമായിട്ട് കണ്ടങ്ങളിലൊക്കെ വെള്ളം കയറി. കണ്ടങ്ങളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വൈക്കോല് നഷ്ടപ്പെടും. രണ്ട്, ചില താഴ്ചയുള്ള ഭാഗങ്ങളുണ്ട്, 3 അടി 1 മീറ്ററൊക്കെ താഴ്ന്ന ഭാഗങ്ങളുണ്ട്. ആ ഭാഗത്ത് ഈ കൊയ്ത്തുമെഷീൻ ഇറങ്ങില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയാണ് ഇപ്പൊ ഈ മാങ്കുറ്റിപ്പാടം പാടശേഖരം അഭിമുഖീകരിക്കുന്നത്.
ഈ മാസം 25-ന് കൊയ്ത്ത് തുടങ്ങേണ്ട പാടത്ത് നെൽച്ചെടികളെല്ലാം വെള്ളത്തിലാണ്. പാടത്ത് വെള്ളമുണ്ടെങ്കിൽ കൊയ്ത്തുയന്ത്രമിറക്കാൻ ബുദ്ധിമുട്ട് നേരിടും. മഴ ഇനിയും പെയ്താൽ കനത്ത നാശനഷ്ടം കർഷകർക്ക് നേരിടേണ്ടിവരും. MATTATHUR കനാലിൽ വെള്ളം തുറന്നുവിടുമ്പോഴും മഴ കനത്തു പെയ്യുമ്പോഴും മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിൽ അനുഭവപ്പെടുന്ന വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഇവിടെയുള്ള കല്ലൻകുഴി തോട് നവീകരിച്ചാൽ മതിയാകുമെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു.
മോളിന്ന് തൊട്ട് താഴെ വരെ ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററോ മേലെയുണ്ട്. ആ കാടക്കണ്ണം താത്തി പൊട്ടിച്ചു കാട്ടി കളഞ്ഞാൽ മാത്രമാണ് ഈ കനാൽ വെള്ളം വിട്ടാലും ഞങ്ങളുടെ പാടങ്ങളിലേക്ക് വെള്ളം കയറാണ്ടിരിക്കുള്ളൂ. ഇത് പാടം ഉണങ്ങാതെ കൊണ്ട് കൊയ്യാനോ ഞങ്ങളുടെ പശുക്കൾക്ക് വൈക്കോല് കൊടുക്കണ്ടേ, കൊടുക്കണ്ട, വിറ്റ് കാശ് മേടിക്കണ്ട. പക്ഷെ ഞങ്ങളുടെ അടുത്ത വർഷം വരയ്ക്കുള്ള വൈക്കോല് വേണ്ടേ, ആ വൈക്കോല് പോകുന്നുള്ളതാണ്. ഇപ്പൊ ഇതൊക്കെ വൈക്കോല് ചളിയിലും മണ്ണിലും ഈ സാധനം പോകും.
അടിത്തട്ടിൽ കാടക്കണ്ണൻ ഇനത്തിലുള്ള കട്ടിയേറിയ കല്ലാണ് കല്ലൻകുഴി തോടിലുള്ളത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗപ്പെടുത്തി തോട് താഴ്ത്തിയാൽ പാടത്തെ വെള്ളം സുഗമമായി സമീപത്തെ വലിയ തോട്ടിലേക്ക് ഒഴുകിപ്പോകും. ഇങ്ങനെ ചെയ്താൽ വരും വർഷങ്ങളിൽ കൃഷിനാശമില്ലാതെ നെൽകൃഷി ചെയ്യാനാകും. ഇതിനാവശ്യമായ പദ്ധതിക്ക് രൂപം നൽകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. TCV news, Kodakara.